Hello, welcome to GODZTALKZ. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ദിലീപിനെ പറ്റി ഞെട്ടിക്കുന്ന ഒരു നിരീക്ഷണവുമായി വന്നിരിക്കുകയാണ് ഒരു സിനിമാ നിരൂപകൻ. അദ്ദേഹത്തിന്റെ പുതിയ സിനിമയെ പവി ദ കെയർ ടേക്കറിനെ കുറിച്ചിട്ടാണ്. ഈ സിനിമയെ പറ്റി പറയുമ്പോൾ സിനിമയുടെ ഇതുവരെയുള്ള കളക്ഷൻ എന്ന് പറയുന്ന 6 കോടിയോളമാണ്. 3 ലക്ഷവും 5 ലക്ഷവും വെച്ചിട്ടാണ് ഇപ്പോൾ ഓരോ ദിവസവും ചിത്രം കളക്ട് ചെയ്യുന്നത്. ആ സിനിമാ നിരൂപകൻ അദ്ദേഹത്തെക്കുറിച്ച് പറയുന്ന, അദ്ദേഹം ചെയ്യുന്ന സിനിമകളെ കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: സിനിമയും സിനിമ കാണുന്ന പ്രേക്ഷകരും മാറിയതറിയാതെ സിനിമ ചെയ്യുന്നതാണ് ഇദ്ദേഹം ചെയ്യുന്ന സിനിമകൾ ഒന്നും വർക്കാകാത്തതിന് കാരണം. കാലത്തിനനുസരിച്ച് അപ്ഡേറ്റഡ് ആകുന്നില്ല. പവി കെയർ ടേക്കറിന്റെ ഒരു ഇന്റർവ്യൂവിൽ കേശു ഈ വീടിന്റെ നാഥൻ എന്ന സിനിമ, അദ്ദേഹത്തിന്റെ മുൻപ് സിനിമയാണ്, നാദിർഷാണ് ഡയറക്ടർ. കേശു ഈ വീടിന്റെ നാഥനൊക്കെ തിയേറ്ററിൽ ഇറക്കിയാൽ വലിയ വിജയമാകുമായിരുന്നു എന്ന് ഇദ്ദേഹം പറയുന്നുണ്ട്. അത് ഞാൻ ശ്രദ്ധിച്ചിരുന്നു. കേശുവിന് OTTയിൽ മുഴുവൻ നെഗറ്റീവ് റിവ്യൂസ് ആയിരുന്നു എന്ന് പോലും ഇദ്ദേഹം അറിഞ്ഞിട്ടില്ല. കേശു പോലൊരു പടം ഇക്കാലത്തും വിജയിക്കുമെന്ന മൈൻഡ് സെറ്റ് വെച്ചാണ് അദ്ദേഹം ഇനിയും സിനിമ ചെയ്യുന്നതെങ്കിൽ ഫീൽഡ് ഔട്ട് ആകാൻ സാധ്യത വളരെയധികം കൂടുതലാണ്. ഇപ്പോൾ തന്നെ ഫീൽഡ് ഔട്ടിന്റെ വക്കത്താണെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പം നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. കൂടുതൽ സിനിമ അപ്ഡേറ്റുകൾ കാത്തിരിക്കാം. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.